ഏകദേശം ഒരു വർഷത്തോളമായി Aroor kumbalam കായലിൽ നീല നിറത്തിലുള്ള ഒരു വീപ്പ ഒഴുകി നടക്കുന്നുണ്ട്. ആദ്യം ആ വീപ്പ കണ്ട മത്സ്യത്തൊഴിലാളികൾ മുതൽ നാട്ടുകാർ വരെ ആ വീപ്പ തുറക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. വീപ്പയിൽ നിന്ന് ഓയിലും ദുർഗന്ധവും വമിച്ചു തുടങ്ങി. ഒടുവിൽ കുറച്ചു നാളുകൾക്ക് ശേഷം നാട്ടുകാർ തന്നെ ഈ വീപ്പയെക്കുറിച്ച് പോലീസിൽ വിവരം നൽകി. കോൺക്രീറ്റ് ചെയ്തടച്ചിരുന്ന ആ വീപ്പ പോലീസിന്റെ നേതൃത്വത്തിൽ തുറന്നപ്പോൾ കണ്ടത് ഒരു മനുഷ്യന്റെ അസ്ഥികൂടമായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസിനതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായി. കൊല്ലപ്പെട്ടതും കൊന്നതും ആരാണെന്നുള്ളതിന് ഒരു തെളിവുമില്ലാതെ പോലീസ് അക്ഷരാർത്ഥത്തിൽ വട്ടം ചുറ്റി. ഒരു വാലും തുമ്പുമില്ലാതെ അന്വേഷണം വഴിമുട്ടി ഇരുട്ടിലാണ്ട കേരള പോലീസിന് ആത്മാവിന്റെ കയ്യൊപ്പ് പോലെ ഇത്തിരി പോന്ന ഒരു കുഞ്ഞു സ്ക്രൂ കിട്ടുന്നു. ഇരുട്ടിൽ വഴികാട്ടിയായ മിന്നാമിനുങ്ങായിരുന്നു പോലീസിന് ആ സ്ക്രൂ. അതെ, Aroor kumbalam Shakuntala കൊലപാതകത്തിന്റെ ചുരുളഴിച്ച പോലീസ് അന്വേഷണം ഉത്കണ്ഠയോടെ നമുക്ക് കേട്ടിരിക്കാൻ പറ്റൂ. കേരള പോലീസിന്റെ അന്വേഷണ മികവിന് എക്കാലത്തും പൊൻതൂവലാണ് അരൂർ ശകുന്തള കൊലക്കേസ്. സുഹൃത്തുക്കളെ, ആ അന്വേഷണത്തിന്റെ നാൾവഴികളിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം. അങ്ങനെ കായലോളങ്ങൾ നെഞ്ചേറ്റി താലോലിച്ചുകൊണ്ട് നടന്ന ആ വീപ്പ തീരത്തടിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസത്തിൽ ആ J C B driver Aroor Kumbalam ഭാഗത്തെ ആ കായലോരങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ദൃശ്യം അയാളുടെ കണ്ണിൽപ്പെട്ടത്. കായലോരത്തടിഞ്ഞു കിടക്കുന്ന ഒരു വീപ്പ. വീപ്പയ്ക്കുള്ളിൽ എന്താണെന്നറിയാനുള്ള കൗതുകം കാരണം ആ ഡ്രൈവർ അത് പൊട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും വീപ്പയിൽ ചെറിയ ക്രാക്കുണ്ടാക്കാനേ അയാൾക്ക് കഴിഞ്ഞുള്ളൂ. അതോടെ അയാൾ ആ വീപ്പ കായലോരത്തെ ഒഴിഞ്ഞ പറമ്പിലേക്കിട്ടു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുതൽ അതവിടെ കിടക്കാൻ തുടങ്ങി. ഏറെ താമസിയാതെ തന്നെ ആ വീപ്പയിൽ നിന്നും ദുർഗന്ധം പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പോഴാണ് നാട്ടുകാരും അത് ശ്രദ്ധിച്ചത്. ആ പരിസരത്തുള്ള മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞത് ആ വീപ്പ കായലിൽ കിടക്കുമ്പോൾ അതിനു ചുറ്റിനുമായി എണ്ണമയം പടർന്നിരുന്നുവെന്നാണ്. ആദ്യം വീപ്പ തുറക്കുന്നത് അവഗണിച്ച നാട്ടുകാർ രണ്ടായിരത്തി പതിനെട്ടിൽ ആ വീപ്പയ്ക്കുള്ളിൽ എന്താണെന്നറിയാൻ തീരുമാനിച്ചു. ഏറെ നാളുകളായി കായലോരത്ത് സംശയാസ്പദമായി ഒരു വീപ്പ കിടപ്പുണ്ടെന്ന് നാട്ടുകാർ പോലീസിനെയും മീഡിയയെയും വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് ആ വീപ്പ പൊട്ടിക്കാൻ ശ്രമിച്ചു തുടങ്ങിയപ്പോൾ അത് നല്ല കനത്തിൽ തന്നെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നുവെന്ന് അവർക്ക് മനസ്സിലായി. അതോടെ അതിനുള്ളിൽ സംശയിക്കത്തക്ക വിധത്തിൽ എന്തോ ഉണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം മറ്റു മൂന്ന് പേർ ചേർന്ന് ആ വീപ്പയ്ക്കുള്ളിലെ കോൺക്രീറ്റ് സൂക്ഷ്മതയോടെ പൊട്ടിച്ചു.
കാരണം അതിനുള്ളിൽ എന്താണെന്നറിയില്ല, പക്ഷേ എന്തു തന്നെയായാലും അതിന് ക്ഷതമേൽക്കരുതെന്ന് അവർ ഉറപ്പിച്ചു. ആ വീപ്പയുടെ മുകൾ ഭാഗം ചുടുകല്ല് കൊണ്ട് കോൺക്രീറ്റ് ചെയ്തിരുന്നു. അടിവശം ഏതാണ്ട് പത്തിഞ്ച് കനത്തിലും കോൺക്രീറ്റ് ഇട്ടിരുന്നു. ആ പാളി പൊട്ടിച്ചപ്പോൾ ആദ്യം കണ്ടത് ഒരു കയറും ഒപ്പം മനുഷ്യൻ്റേതെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള അസ്ഥികൂടവുമായിരുന്നു. ആ അസ്ഥികളിൽ തോളെല്ല്, വയറ്, ഇടുപ്പ്, കാൽമുട്ട് തുടങ്ങിയ ഭാഗങ്ങളിൽ കുറച്ച് മാംസപേശികളുണ്ടായിരുന്നു. തലയോട്ടിയുടെ ഭാഗത്ത് അൻപത് സെന്റിമീറ്റർ നീളത്തിൽ ഒരു കെട്ട് മുടി കാണപ്പെട്ടു. ഒപ്പം പതിനാല് പീസ് തുണിക്കഷ്ണങ്ങളും. അതിൽ ബ്രൗൺ നിറത്തിലുള്ള ഒരു പീസ് തുണിക്ക് നൂറ്റി മുപ്പത് സെന്റിമീറ്റർ നീളമുണ്ടായിരുന്നു. സ്ത്രീകൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള നൈറ്റിയുടെയോ സാരിയുടെയോ ഗൗണിൻ്റെയോ ഭാഗമാകാമതെങ്കിലും ആ അസ്ഥികൂടം സ്ത്രീയുടേതോ പുരുഷൻ്റേതോ എന്ന് ശാസ്ത്രീയമായി കണ്ടെത്തേണ്ടത് അനിവാര്യമായിരുന്നു. എറണാകുളം സൗത്ത് സി ഐ ആയിരുന്ന സിബി ടോമിനായി അന്വേഷണ ചുമതല. ഫോറൻസിക് വിദഗ്ധനായ ഡോക്ടർ ഉമേഷ് എ കെ ആയിരുന്നു ആ അസ്ഥികൂടങ്ങളുടെ ഫോറൻസിക് പരിശോധന നടത്തിയത്. അതിലൂടെ അതൊരു സ്ത്രീയുടെ മൃതദേഹമാണെന്ന് തെളിഞ്ഞു. ആ അസ്ഥികൂടങ്ങൾക്കൊപ്പം നാലായി മടക്കിയ നാല് അഞ്ഞൂറ് രൂപ നോട്ടുകളും ഇടുപ്പലിന് ചുറ്റുമായി ഒരു വെള്ളി അരഞ്ഞാണവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ആ നോട്ടുകൾ രണ്ടായിരത്തി പതിനാറിൽ മോഡി ഗവൺമെന്റ് നിരോധിച്ചതായിരുന്നു. പിന്നെ കുറച്ച് പോളിത്തീൻ കവറുകളും ബ്രൗൺ നിറത്തിലുള്ള ഒരു ടേപ്പും ഉണ്ടായിരുന്നു. തലയോട്ടിയുടെയും ഇടുപ്പലിന്റെയും പരിശോധനയിലൂടെ മരണപ്പെട്ടിരിക്കുന്നത് ഏതാണ്ട് അൻപത് വയസ്സ് പ്രായമുള്ള ആളാണെന്ന് മനസ്സിലായി. എല്ലുകളുടെ നീളം പരിശോധിച്ചതിലൂടെ മരണപ്പെട്ടയാൾക്ക് നൂറ്റി അൻപത് സെന്റിമീറ്റർ പൊക്കമുണ്ടാകാമെന്നും കിട്ടിയ അരഞ്ഞാണത്തിലൂടെ അതൊരു മെലിഞ്ഞ സ്ത്രീയായിരിക്കാമെന്നും പോലീസ് നിഗമനത്തിലെത്തി. എങ്കിലും ആരാണ് കൊല്ലപ്പെട്ടത്? പോലീസിന് ഇത്രയും മാത്രം തെളിവുകൾ വെച്ച്, അതും വെറും അസ്ഥികൂടമായിരിക്കുന്നു കൊല്ലപ്പെട്ടയാൾ. ആരാണെന്നൊരു പിടിയുമില്ലാതെ പോലീസ് ഇരുട്ടിൽ തപ്പി. ഇതിൽ എന്തെങ്കിലും ഒരു തുമ്പിനു വേണ്ടി ഡോക്ടർ ഉമേഷ് എല്ലും പല്ലുമൊക്കെ സൂക്ഷ്മമായി രാസപരിശോധനയ്ക്ക് വിധേയമാക്കി. ഡി എൻ എ പരിശോധനയും രാസപരിശോധനയും ഈ അസ്ഥികളിൽ നടത്തിയെങ്കിലും ആദ്യം നിരാശയായിരുന്നു ഫലം. എങ്കിലും അതങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ ഡോക്ടർ ഉമേഷ് നടത്തിയ പരിശോധനയിൽ ഇരുട്ടിൽ തിളങ്ങുന്ന ഒരു മിന്നാമിനുങ്ങിനെ പോലെ അതവർക്ക് കിട്ടി. മരണപ്പെട്ടയാളിന്റെ ഇടതു കണങ്കാലിലുണ്ടായ പൊട്ടലിനെ കൂട്ടിച്ചേർക്കുന്നതിനായിട്ടിരുന്ന ഒരു മാളിയോളാർ സ്ക്രൂ ആയിരുന്നു അത്. ആ സ്ക്രൂവിൽ എന്തോ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഡോക്ടർക്കത് തന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് വായിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഡോക്ടർ പോലീസ് ഫോട്ടോഗ്രാഫറെ വിളിച്ചു വരുത്തി ആ സ്ക്രൂവിന്റെ ചിത്രങ്ങൾ എടുപ്പിച്ചു. ആ ചിത്രത്തിൽ പതിഞ്ഞത് പിറ്റ്കാർ എന്ന പേരും ഏഴക്ക നമ്പറുകളുമായിരുന്നു. അതോടെ അന്വേഷണം ആ സ്ക്രൂവിനെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സി ഐ സിബി ടോമും ടീമും തീരുമാനിച്ചു. കൊല്ലപ്പെട്ടയാളിലേക്കും കൊലയാളിയിലേക്കും വിരൽ ചൂണ്ടുന്ന എന്തോ ഒന്ന് അദൃശ്യമായതിൽ മറഞ്ഞിരിപ്പുണ്ട്.
പിറ്റ്കാർ എന്ന പേരും നമ്പറും വെച്ച് എറണാകുളത്തെ സർജിക്കൽ മെഡിക്കൽ ഷോപ്പുകളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പൂനെയിലുള്ള ഒരു ശസ്ത്രക്രിയ എക്യുപ്മെന്റ്സ് നിർമ്മിക്കുന്ന കമ്പനിയാണ് പിറ്റ്കാർ എന്ന് പോലീസ് കണ്ടെത്തി. അന്വേഷണ സംഘം ആ ഒരു അറിവിൽ ഊർജം പകർന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങി. ആ കമ്പനിയിൽ ഈ സ്ക്രൂവിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ സ്ക്രൂവിൽ കണ്ട ഏഴക്ക നമ്പർ ഒരു ബാച്ച് നമ്പറാണെന്ന് അവർക്ക് മനസ്സിലായി. ആ ബാച്ചിൽ നിർമ്മിച്ചത് മുന്നൂറ്റിയാറ് സ്ക്രൂകളായിരുന്നു. അതിൽ പന്ത്രണ്ടെണ്ണമായിരുന്നു കേരളത്തിലേക്ക് വന്നത്. അതിൽ ആറെണ്ണവും എറണാകുളത്തെ തൃപ്പൂണിത്തുറയിലെ ഒരു ആശുപത്രിയിലേക്കാണ് എത്തിയിരിക്കുന്നതെന്നറിഞ്ഞ അന്വേഷണ സംഘത്തിന് മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം പുലരിയിലേക്കുള്ള വെളിച്ചത്തിന്റെ വാതിലായി മാറുന്നുവെന്ന് തോന്നി. ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്നവർ വിശ്വസിച്ചു. പൊട്ടലുണ്ടായ ഇടതു കണങ്കാലിൽ ഓപ്പറേഷൻ നടത്തി ആ പൊട്ടൽ കൂടിച്ചേർക്കാനായി മാളിയോളാർ സ്ക്രൂ ഇട്ടിരുന്നെങ്കിലും അത് കൂടിച്ചേർന്നിരുന്നില്ല. അതിനർത്ഥം ആ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഏതാണ്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ വ്യക്തി കൊല്ലപ്പെട്ടിരിക്കാമെന്ന് പോലീസ് കണക്കാക്കി. ശസ്ത്രക്രിയകളിലൂടെ ആർക്കൊക്കെയാണ് ആ ആറ് സ്ക്രൂ നൽകിയതെന്നറിയാനുള്ള ശ്രമം ആശുപത്രി രേഖകളുടെ വിശദമായ പരിശോധനയിൽ കൂടി പോലീസ് ആരംഭിച്ചു. ആ ആറു പേരിൽ അഞ്ചു പേരും ശസ്ത്രക്രിയ കഴിഞ്ഞ് കൃത്യമായ തുടർ ചികിത്സയ്ക്കായി ആ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. എന്നാൽ ഒരാൾ മാത്രം എത്തിയിരുന്നില്ല. ആ ആൾ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസത്തിൽ സ്കൂട്ടർ അപകടത്തെ തുടർന്ന് ചികിത്സയ്ക്കെത്തിയ ഒരാളായിരുന്നു. ആ അസ്ഥികൂടത്തിന്റെ ഫോറൻസിക് പരിശോധനയിലൂടെ ലഭിച്ച വിവരങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് കൊല്ലപ്പെട്ടയാൾ ചികിത്സയ്ക്കെത്തിയ ആശുപത്രിയിൽ നിന്നും ലഭിച്ചതും. ഇവരുടെ പ്രായവും ഹൈറ്റും വെയിറ്റുമൊക്കെ അത് ശരിവെക്കുന്നതായിരുന്നു. ഈ സ്ത്രീ എറണാകുളം ഉദയംപേരൂർ സ്വദേശിനിയായ ശകുന്തളയായിരുന്നു. ഇവർ രണ്ടു മക്കളും കുടുംബവുമായി താമസിക്കുന്നതിനിടയിൽ ഭർത്താവ് ഒരു രാഷ്ട്രീയ കൊലക്കേസിൽ ജയിലിലായി. ജയിലിൽ നിന്നും പുറത്തു വന്ന ഇയാൾ വീട്ടിൽ കലഹം പതിവാക്കി. അതിനെ തുടർന്ന് മകനുമൊത്തവർ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റി. മകൾ അയൽവാസിയായ ഒരു പയ്യനെ വിവാഹം കഴിച്ചു പോയിരുന്നു. ഒരു വാഹന അപകടത്തെ തുടർന്ന് മനോവിഷമത്തിലായ ഇവരുടെ മകൻ ആത്മഹത്യ ചെയ്തു. ഇതിനിടയിൽ ശകുന്തളയുടെ വിവാഹിതയായ മകളെ കാണാനില്ലെന്ന് പറഞ്ഞ് ഇവരുടെ ഭർത്താവ് പോലീസിൽ പരാതി നൽകി. ഈ മകളെ പിന്നെ ഡൽഹിയിൽ നിന്നും കണ്ടെത്തി. പിന്നീട് മകളും ഭർത്താവും വേർപിരിഞ്ഞപ്പോൾ മകൾ ശകുന്തളയ്ക്കൊപ്പം വന്ന് താമസം തുടങ്ങി. എസ് പി സി ഐയിലെ ഇൻസ്പെക്ടറായിരുന്ന സജിത്തുമായി ഈ മകൾ പിന്നീട് അടുപ്പത്തിലാവുകയും ശകുന്തള വാടകയ്ക്കെടുത്ത ആ വീട്ടിൽ ആ അമ്മയ്ക്കൊപ്പം മകൾക്കുമൊപ്പം ഇയാൾ താമസം തുടങ്ങുകയും ചെയ്തു. ശകുന്തള നാട്ടിലും നോർത്ത് ഇന്ത്യയിലുമായി കുട്ടികളെ നോക്കിയും വീട്ടുജോലി ചെയ്തുമൊക്കെ കുറച്ച് പണം സമ്പാദിച്ചിരുന്നു. അതുകൊണ്ടൊരു വീട് വാങ്ങണമെന്നവർ ആലോചിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറിൽ ഇവർക്ക് സ്കൂട്ടർ അപകടമുണ്ടാകുന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ രണ്ടിന് കാലിൽ ഓപ്പറേഷൻ നടത്തി മാലിയോളാർ സ്ക്രൂ വിട്ടു.
കാലിൽ പ്ലാസ്റ്ററിട്ട് വീട്ടിൽ കിടന്ന ശകുന്തളയും മകളും തമ്മിൽ വഴക്ക് പതിവായി. ഈ വഴക്കിനിടയിലാണ് സജിത്തിന് മറ്റൊരു ഭാര്യയും കുടുംബവുമുണ്ടെന്ന് ശകുന്തള അറിയുന്നത്. ഇതറിഞ്ഞതോടെ ശകുന്തള തന്റെ മകളുമായുള്ള സജിത്തിന്റെ ബന്ധം അയാളുടെ ഭാര്യയെയും കുടുംബത്തെയും അറിയിക്കുമെന്ന് സജിത്തിന് നേരെ ഭീഷണി ഉയർത്തി. ഇതോടെ സജിത്തിനിവരെ ഇല്ലാതാക്കണമെന്ന ചിന്തയുണ്ടായി. കാലിൽ പ്ലാസ്റ്ററിട്ട് കിടക്കുന്ന ശകുന്തളയ്ക്ക് ചിക്കൻ പോക്സും വന്നു. അവർ അസുഖബാധിതയായപ്പോൾ അവരുടെ ചികിത്സാ ചെലവും സജിത്തിന് ബാധ്യതയായി. ശകുന്തള തങ്ങളുടെ സ്വസ്ഥമായ ജീവിതത്തിന് ഭീഷണിയായപ്പോൾ ഇവരെ ഇല്ലാതാക്കാൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെ ആ ദിവസം അയാൾ അയൽവാസികളോട് പറഞ്ഞു, ശകുന്തളയെ അവരുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്ന്. അവർക്ക് സുഖമില്ലാത്തതിനാൽ അയൽക്കാരും അത് വിശ്വസിച്ചു. പിന്നീട് സജിത്ത് ശകുന്തളയുടെ മകളെയും ചെറുമക്കളെയും ഒരു ഹോട്ടൽ റൂമിലേക്ക് മാറ്റി. എന്നിട്ട് വാടക വീട്ടിൽ തനിച്ചായ ശകുന്തളയ്ക്ക് ഇയാൾ വിഷം നൽകി. അവർ മരിച്ചു കഴിഞ്ഞ് മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ചു. തന്റെ സുഹൃത്തായ ഓട്ടോ ഡ്രൈവറോട് വീട്ടിൽ വെള്ളം പിടിച്ചു വയ്ക്കാൻ ഒരു വീപ്പ വേണമെന്ന് ഇയാൾ പറഞ്ഞു. ആ ഡ്രൈവർ ഇരുന്നൂറ് ലിറ്റർ വെള്ളം കൊള്ളുന്ന നീല നിറത്തിലുള്ള കറുത്ത അടപ്പോടുകൂടിയ ഒരു വീപ്പ വാങ്ങി വീട്ടിലെത്തിച്ചു നൽകി. പിന്നീട് സജിത്ത് ശകുന്തളയുടെ മൃതദേഹം വീപ്പയ്ക്കുള്ളിലാക്കി കോൺക്രീറ്റ് ചെയ്തു. കുറച്ചു ദിവസം ആ വീപ്പ വീട്ടിൽ തന്നെ സൂക്ഷിച്ചു. പിന്നീട് ഈ വീപ്പ കളയാനായി തൻ്റെ അഞ്ചു സുഹൃത്തുക്കളെ ഏൽപ്പിച്ചു. വീപ്പയ്ക്കുള്ളിൽ കുറച്ച് മൃഗങ്ങളുടെ അസ്ഥികൂടങ്ങളുണ്ടെന്ന് ഇയാൾ അവരോട് പറഞ്ഞു. സജിത്ത് മൃഗപീഡന നിരോധന വകുപ്പിലെ ഉദ്യോഗസ്ഥൻ കൂടിയായതിനാൽ അവരത് വിശ്വസിച്ചു. ഈ വീപ്പ വെള്ളത്തിൽ ഉപേക്ഷിക്കണമെന്ന് സജിത്ത് കൂട്ടുകാരോട് പറഞ്ഞതുകൊണ്ട് അവരത് കുമ്പളം കായലിൽ കൊണ്ടിട്ടു. പിന്നീട് സജിത്ത് ശകുന്തള വാടകയ്ക്കെടുത്ത വീടുപേക്ഷിച്ച് മറ്റൊരിടത്ത് അവരുടെ മകൾക്കും കുട്ടികൾക്കും വാടകയ്ക്ക് വീടെടുത്ത് നൽകി. ഇടയ്ക്കിടെ അയാൾ അവിടെ ചെന്നു പോന്നിരുന്നു. ഒരിക്കലും ചുരുളഴിയില്ലെന്ന് കരുതി സജിത്ത് ചെയ്ത കൊലപാതകം കേരള പോലീസിലെ ബുദ്ധിമാന്മാർ തെളിയിച്ചു. സജിത്ത് ഈ കൊല ചെയ്ത് വർഷങ്ങൾക്കിപ്പുറം വീപ്പയ്ക്കുള്ളിൽ മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്തയറിഞ്ഞതിന്റെ അടുത്ത ദിവസം അരൂർ സ്വദേശിയായ ഇയാൾ സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തു. അമ്മ കൊല്ലപ്പെട്ട വിവരം മകൾക്കറിയാമായിരുന്നുവെന്ന് സംശയം തോന്നിയ പോലീസ് മകളെ ചോദ്യം ചെയ്തു. മകളുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് ഇവരെ നുണപരിശോധനയ്ക്ക് വിധേയയാക്കാൻ തയ്യാറായെങ്കിലും ആ മകൾ അതിന് സമ്മതമല്ലെന്ന് പറഞ്ഞതോടെ അത് സാധ്യമായില്ല. വീപ്പ വാങ്ങിയ ഓട്ടോ ഡ്രൈവറെയും മൃതദേഹം കായലിലെറിഞ്ഞ ആ അഞ്ചു സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും അവർക്കുമേൽ കൊലപാതക കുറ്റം ചുമത്താൻ കഴിയുമായിരുന്നില്ല. ഏഴു മാസങ്ങൾക്കിപ്പുറം കേസന്വേഷണം പോലീസ് അവസാനിപ്പിച്ചു.
അസ്ഥികൂടം കിട്ടി ആരാണ് കൊല ചെയ്യപ്പെട്ടത്, ആരാണ് കൊന്നതെന്നറിയാതെ പോലീസ് നട്ടം തിരിയുന്ന സമയത്താണ് ശകുന്തളയുടെ ആത്മാവിൻ്റെ കയ്യൊപ്പ് പോലെ ആ സ്ക്രൂ പോലീസിന് കിട്ടുന്നത്. ഇത്തിരി പോന്ന ഒരു കുഞ്ഞു വസ്തു പോലും എങ്ങനെയാണ് ഒരു കേസ് തെളിയിക്കാൻ സഹായകമാകുന്നുവെന്നതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് കുമ്പളം ശകുന്തള കൊലപാതകം. ഒപ്പം കേരള പോലീസിൻ്റെ അന്വേഷണ മികവിന് എക്കാലത്തും അഭിമാനത്തിൻ്റെ പൊൻതൂവലും. കൊല്ലും കൊലയും ഒന്നിനും ഒരു പരിഹാരമല്ല അല്ലേ? ശകുന്തള കൊലക്കേസിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ മറ്റൊരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക്, അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കയറി ഭീഷണി ഉണ്ടാക്കാതെ ഇരിക്കുക, പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ ഇരിക്കുക. അവർ നമ്മുടെ മക്കളോ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ നാട്ടുകാരോ ആരോ ആവട്ടെ, അവരുടെ ജീവിതത്തെ ആ വഴിക്ക് വിടുക എന്നുള്ളതാണ് അല്ലേ? നമുക്കൊത്തുപോകാൻ കഴിയാത്തടത്തുനിന്ന് നമ്മൾ മാറുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പരിഹാരം. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ തൽക്കാലം വിട പറയുന്നു. It's me Divya.